ഹലോ ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഞാൻ മാങ്ങ അറുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദാ രണ്ട് മാങ്ങ അറുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ മാങ്ങ മരമൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണ മഴ കാരണം ഒന്നും സെർച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മഴ ഇല്ലാത്ത ടൈമിൽ അങ്ങ് നോക്കിയതാണ്.
മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ മാങ്ങ രണ്ട് മാങ്ങ ഞാൻ അറുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. കണ്ട മാങ്ങ ഉണ്ടോ ഇനി ഉണ്ടോ എന്ന് കുറേ പേർക്ക്, കുറേ പേരല്ല കേട്ടോ, ഒരു ചേട്ടൻ കമാൻഡിൽ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇവിടെ ഇഷ്ടമായി മാങ്ങ ഉണ്ട് കേട്ടോ. ഇനി ഏറിപ്പോയ നാ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ക്ലിയറായിട്ട് കഴിയും. നല്ല മഴയായിരുന്നു. അപ്പം മഴയായിരുന്നപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് വരാൻ പറ്റില്ലല്ലോ. മഴ തോർന്നതും ഞാനൊന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങ ഉണ്ട്, കണ്ട മുരിങ്ങ, മാങ്ങ, മുരിങ്ങ, ചക്ക എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെന്താ മഴയിലുണ്ടോ, മഴയിലേ മരങ്ങളൊക്കെ പൊട്ടി വീണിക്കണ് കണ്ടോ, കാണുന്നുണ്ടോ? അത് കാണില്ല അല്ലേ? അപ്പോൾ ശ്രദ്ധിച്ച് ഇറങ്ങട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടോ മരം വീണിക്കണ്. ഇന്നലത്തെ മഴയിൽ മരം വീണിക്കണ്. പിന്നെതാ കണ്ടോ ഓർക്കാപ്പുളി, ഓർക്കാപ്പുളി കണ്ട, ഓർക്കാപ്പുളി കണ്ട. അപ്പോൾ പിന്നെ കണ്ട കക്കൂസ് ഉണ്ട് പൊളിഞ്ഞിക്കണ്. അത് ഇതാ ഈ മരത്തുമ്പന്നേ പട്ട വീണതാണ് കേട്ടോ. മഴയല്ലേ, അപ്പോൾ പട്ടയൊക്കെ വീണിട്ടെല്ലാം എല്ലാം ഇങ്ങനെയൊക്കെ ആയി. ഇതാണ് കേട്ടോ ഞങ്ങളെ റോഡ്. കണ്ടോ, പയമ്പൂരാണ്, മതിലാണ്, വീട് കെട്ടുമ്പോഴത്തെ മതിലാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കണ്ടില്ലേ, ഇന്ന് കുറച്ചൊരു തോർച്ചുണ്ട് കേട്ടോ. കുറേശ്ശെ ഞാൻ കുറച്ച് തോർച്ചുണ്ട്. ആ തോർച്ചയിലാണ് കേട്ടോ അങ്ങനെ ഇറങ്ങി നിന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അടുക്കളയിലോ
അങ്ങനെ ഇതാ അടുക്കളയിൽ എത്തിയപ്പോൾ ഭയങ്കര കുക്കർ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ബീഫാണ് കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് കറിയും ബീഫ് കുറുമയും ബീഫ് കറിയും അങ്ങനെ ഇതാ തേങ്ങാച്ചോറാണ് കേട്ടോ. തേങ്ങാച്ചോറാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് തേങ്ങാച്ചോറ് എന്താണെന്ന് അറിയില്ലല്ലോ. അത് ഉണ്ട് മക്കളെ, മഴക്കാലമൊക്കെ വന്നാലേ, ഒരു കർക്കിടക മാസമൊക്കെ വന്നാലേ പണ്ടത്തെ അമ്മമാരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഫുഡ് കഴിക്കാം കേട്ടോ. ആ ഒരു ഫുഡാണ് കേട്ടോ.
അങ്ങനെ ദാ അതും കൂട്ടി ഒരു പിടി പിടിച്ച് എൻ്റെ പൊന്നെ. അങ്ങനെ ദാ മോൻക്ക് രണ്ട് മണിക്കൂറായിട്ടോ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ട്. മോന് ഫുഡ് കഴിക്കുമ്പോഴേക്കും ഞാൻ കൊടുക്കാൻ നിൽക്കാറില്ല, കാരണം എനിക്ക് കുറച്ച് ധൃതിയാണ് കേട്ടോ. എന്തെന്ന് ചോദിച്ചാൽ ഈ തേങ്ങാച്ചോറും ബീഫും കൂട്ടി ഒരു പിടി പിടിക്കണ്ടേ, അപ്പം അത് കാരണമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ മ കർക്കിടത്തിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. നല്ല ഉലുവൊക്കെ ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് ഒരു തേങ്ങാച്ചോറും ബീഫ് കറിയും അങ്ങനെ ബീഫ് കുറുമയും ഒരു പപ്പടം. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ, ബൈ.